ഇസ്രായേൽ-ഹമാസ് യുദ്ധം പതിനൊന്നാഴ്ച പിന്നിടുന്നു. മിസൈൽ ആക്രമണത്തിൽ പ്രേതഭൂമിയായി മാറിയ ഗാസയിലെങ്ങും കൊടും പട്ടിണിയും ദുരന്ത കാഴ്ചകളുമാണ്. ഗാസയിൽ മാത്രം കൊല്ലപ്പെട്ടവർ പത്തൊൻപതിനായിരം കടന്നുവെന്നാണ് കണക്ക്. അരലക്ഷത്തോളം പേർക്ക് പരിക്കേറ്റു. ഇടവേളയ്ക്ക് ശേഷം ഗാസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് വീണ്ടും ഖത്തറും ഇസ്രായേലും ചർച്ച പുനരാരംഭിച്ചതിനെ പ്രത്യാശയോടെ നോക്കുകയാണ് ലോകം. മൂന്ന് ബന്ദികളെ അബദ്ധത്തിൽ വെടിവെച്ച് കൊന്നതിന് പിന്നാലെ ഇസ്രായേലിൽ വൻ പ്രതിഷേധം. യമനിലെ ഹൂതികൾ ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ആക്രമണം ശക്തമാക്കിയത് ഇസ്രായേലിനുമേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം ഉണ്ടാക്കുമെന്ന് നിരീക്ഷകർ. വെടിനിർത്തലിനായുള്ള ലോകരാഷ്ട്രങ്ങളുടെ ആവശ്യം തള്ളിയ ഇസ്രായേൽ ഗാസയിൽ ആക്രമണം ശക്തമാക്കി. ഹമാസും തിരിച്ചടി കടുപ്പിച്ചതോടെ പല നഗരങ്ങളിലും പോരാട്ടം കനത്തു. സാധാരണക്കാർ കൊല്ലപ്പെടുന്നതിനെതിരെ ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാന സഖ്യകക്ഷിയായ അമേരിക്കയും വിമർശനവുമായി രംഗത്തെത്തി. ഗാസയിലെ കൂട്ടക്കൊല രാജ്യാന്തര തലത്തിൽ ശക്തമായ പ്രതിഷേധമുയർത്തിയ സാഹചര്യത്തിൽ യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് കഴിഞ്ഞ വ്യാഴാഴ്ച ടെൽ അവീവിലെത്തി. വ്യാപകമായ കരയാക്രമണവും ബോംബാക്രമണവും കുറയ്ക്കണമെന്നും യുദ്ധതന്ത്രം മാറ്റി ഭീകരരെ ലക്ഷ്യമിട്ട് കൃത്യതയുള്ള ആക്രമണങ്ങൾ നടത്തണമെന്നും യു എസ് ഇസ്രായേലിനോട് നിർദ്ദേശിച്ചതായാണ് റിപ്പോർട്ട്. എന്നാൽ സമ്പൂർണ്ണ വിജയം നേടും വരെ യുദ്ധം തുടരുമെന്നും മറ്റു ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ലെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചു. മൂന്നോ നാലോ മാസം യുദ്ധം നീളുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗ്യാലന്റും അഭിപ്രായപ്പെട്ടു. യുദ്ധത്തിന്റെ തുടക്കത്തിൽ ഇസ്രായേലി സൈന്യം വളഞ്ഞ ഷിജയ്യ, ഗാസ നഗരത്തിന്റെ കിഴക്കൻ മേഖലകൾ എന്നിവിടങ്ങളിൽ ഇരുവിഭാഗവും കനത്ത പോരാട്ടത്തിലാണ്. യുദ്ധം രണ്ടു മാസം പിന്നിടുമ്പോൾ ഇസ്രായേൽ ആക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ട പലസ്തീൻകാരുടെ എണ്ണം പത്തൊൻപതിനായിരം കടന്നു. ഗാസയിലെ ആശുപത്രിയിൽ എഴുപത് ഹമാസ് ഭീകരർ കീഴടങ്ങിയതായി ഇസ്രായേലി സേന അറിയിച്ചു. ആയുധങ്ങളുമായി ഇവർ കീഴടങ്ങുന്നതിന്റെ ദൃശ്യങ്ങളും ഇസ്രായേൽ സേന പുറത്തുവിട്ടു. അതിനിടെ അതിർത്തിയിൽ ഇസ്രായേൽ സൈന്യവുമായി ഉണ്ടായ സംഘർഷത്തിൽ തങ്ങളുടെ നൂറിലേറെ സായുധ പ്രവർത്തകർ കൊല്ലപ്പെട്ടതായി ലബനീസ് ഭീകര സംഘടനയായ ഹിസ്ബുള്ളയും പറഞ്ഞു. അതിനിടെ വെടിനിർത്തൽ ചർച്ചകൾക്കായി ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽ താനിയും ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ തലവൻ ഡേവിഡ് ബാർണിയയും നോർവേയിലെ ഓസ്ലോയിൽ കൂടിക്കാഴ്ച നടത്തി. ഇക്കാര്യം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും സ്ഥിരീകരിച്ചു. ഈജിപ്തിന്റെ ഉന്നത ഉദ്യോഗസ്ഥരും ഓസ്ലോയിലുണ്ട്. ഇസ്രായേലിനെ സമ്മർദ്ദത്തിലാക്കാൻ യമനിലെ ഹൂതികൾ ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ആക്രമണം ശക്തമാക്കിയതോടെ കൂടുതൽ കമ്പനികൾ സർവീസുകൾ നിർത്തിവച്ചു. ലോകത്തെ വാണിജ്യ കപ്പൽ ഗതാഗതത്തിന്റെ നാൽപ്പത് ശതമാനവും ചെങ്കടൽ വഴിയാണ്. ചെങ്കടൽ വഴിയുള്ള കപ്പൽ നീക്കങ്ങൾ പ്രതിസന്ധിയിലാകുന്നത് ഇസ്രായേലിനുമേൽ വലിയ അന്താരാഷ്ട്ര സമ്മർദ്ദം ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം ഹൂതികളുടെ പതിനഞ്ച് ആക്രമണ ഡ്രോണുകൾ ചെങ്കടലിൽ വെടിവെച്ച് വീഴ്ത്തിയതായി ബ്രിട്ടനും യു എസും അവകാശപ്പെട്ടു. ഗാസയിൽ മൂന്ന് ബന്ദികളെ ശത്രുക്കളെന്ന് തെറ്റിദ്ധരിച്ച് വെടിവെച്ച് കൊന്ന ഇസ്രായേൽ സൈന്യത്തിനെതിരെ രാജ്യത്തിനുള്ളിൽ ശക്തമായ പ്രതിഷേധമുയർന്നു. മറ്റു ബന്ദികളെ എത്രയും വേഗം രക്ഷപ്പെടുത്തിയില്ലെങ്കിൽ വരും ദിവസങ്ങളിലും പ്രതിഷേധം ശക്തമാകുമെന്നാണ് വിലയിരുത്തൽ.
ഗാസ സിറ്റിക്ക് സമീപം മൂന്ന് ഇസ്രായേലി പൗരന്മാർ അബദ്ധത്തിൽ വെടിയേറ്റ് മരിച്ചുവെന്ന വിവരം ഇസ്രായേൽ സൈന്യം തന്നെയാണ് പുറത്തുവിട്ടത്. വീഴ്ച സമ്മതിച്ച സൈന്യം അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഹമാസ് തീവ്രവാദികൾ സാധാരണക്കാരുടെ വേഷത്തിലും പെരുമാറ്റത്തിലുമെത്തി ഒളിയുദ്ധം നടത്തുന്ന മേഖലയായതുകൊണ്ടാണ് ബന്ദികളെ തിരിച്ചറിയാൻ കഴിയാതെ പോയത് എന്നും ഇസ്രായേലി സൈനിക വക്താവ് അറിയിച്ചു. റാഫിയിലെ അഭയാർത്ഥി ക്യാമ്പുകളിലുള്ളവർ നരകയാതന അനുഭവിക്കുന്നതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പൊതുസ്ഥലത്ത് നീക്കം ചെയ്യാത്ത മാലിന്യം കുന്നുകൂടുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രതിസന്ധി ഉണ്ടാക്കുന്നതായി യു എൻ ഹ്യൂമാനിറ്റേറിയൻ ഓഫീസ് അറിയിച്ചു. സഹായങ്ങൾ എത്തിയിരുന്ന തെക്കൻ ഗാസയിൽ ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയതോടെ ഗാസ കടുത്ത പട്ടിണിയിലായി. ഗാസയിലെ അവശേഷിക്കുന്ന ജനസംഖ്യയുടെ പകുതി പേരും പട്ടിണി കിടക്കുകയാണെന്ന് U N World Food Programme Office വെളിപ്പെടുത്തി. വടക്കൻ ഗാസയിൽ ഇസ്രായേൽ സേന ഈ മാസം ആറ് സെമിത്തേരികളെങ്കിലും തകർത്തുവെന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തത്. ഉപഗ്രഹ ചിത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്.